നമസ്കാരം. ഇന്നത്തെ പുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയും ഉള്ളടക്കവും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മലയാള സാഹിത്യത്തിലെ ഒരു മഹായുഗം കഴിഞ്ഞ ദിവസം അസ്തമിച്ചു. പറയുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. മറ്റാരുമല്ല, സാക്ഷാൽ എം ടി വാസുദേവൻ നായർ. ഒരുപക്ഷെ മലയാളത്തിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും വായിക്കപ്പെട്ടിട്ടുള്ളതുമായ കൃതികൾ എം ടിയുടെ തന്നെയായിരിക്കും. എം ടിയുടെ നോവലുകൾ, തിരക്കഥകൾ, ചെറുകഥകൾ, അങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്ന ആ സാഹിത്യ സഞ്ചയത്തിലെ ഓരോ വരികളും ഓരോ സാഹിത്യപ്രേമിക്കും വളരെ പ്രിയപ്പെട്ടതാണ്. അത് എന്നെന്നും നിലനിൽക്കുന്നവയുമാണ്. എന്നാൽ ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന പുസ്തകം ഒരു പക്ഷേ അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, അറിയപ്പെട്ടിട്ടില്ലാത്ത എം ടിയുടെ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എം ടി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പീരിയോഡിക്കൽസ് എഡിറ്ററായി വീണ്ടും ചുമതലയേറ്റതിനെ തുടർന്ന് അദ്ദേഹം തുടർച്ചയായി മാതൃഭൂമി വീക്കിലിയിൽ എഡിറ്റോറിയൽ എഴുതുമായിരുന്നു. സാധാരണഗതിയിൽ പീരിയോഡിക്കൽസിൽ എഡിറ്റോറിയലുകൾ അധികം വരാറില്ല. പക്ഷേ എം ടി കൃത്യമായി എഡിറ്റോറിയലുകൾ എഴുതുമായിരുന്നു. സമൂഹത്തെ സ്പർശിക്കുന്ന പല വിഷയങ്ങളെപ്പറ്റിയും എം ടി അവിടെ ദീർഘമായി തന്നെ എഴുതിയിരുന്നു. ആ എഡിറ്റോറിയലുകളിൽ നിന്നും പലയിടത്തായി എഴുതപ്പെട്ട ലേഖനങ്ങളിൽ നിന്നും എല്ലാം കൂടി കളക്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രസിദ്ധീകരിച്ച കിളിവാതിലിലൂടെ എന്ന് പറഞ്ഞ ഈ ഒരു പുസ്തകം ഒരു പക്ഷേ എം ടിയുടേതായി അധികം അറിയപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. തൃശ്ശൂർ വലപ്പാടുള്ള ഓഗസ്റ്റ് ബുക്സ് എന്ന എന്ന ആ പ്രസിദ്ധീകരണശാല പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂ തൊണ്ണൂറ്റി മൂന്നിൽ സാക്ഷാൽ എം ടി വാസുദേവൻ നായരുടെ ആ വിഖ്യാതമായ കയ്യൊപ്പോടുകൂടി എനിക്ക് അദ്ദേഹം സമ്മാനിച്ചതാണ് ഈ പുസ്തകം. ഇത് ഇപ്പോഴും എൻ്റെ പുസ്തകശേഖരത്തിലെ അപൂർവമായ ഒരു നിധിയാണ്. അതുകൊണ്ട് മാത്രമല്ല ഈ പുസ്തകം എനിക്ക് പ്രിയപ്പെട്ടതാകുന്നത്, ഇതിൻ്റെ അകത്തുകൂടി എം ടി നൽകുന്ന കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും മുന്നറിയിപ്പുകളും വഴികാട്ടലുകളും ഒക്കെയാണ് എന്നെ ഈ പുസ്തകം അത്രയേറെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ കാലഘട്ടത്തിലും അതിനു മുൻപും ഇനി വരാൻ പോകുന്നതുമായ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി എം ടി പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ സാഹിത്യമുണ്ട്, കവിതയുണ്ട്, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുണ്ട്. അങ്ങനെ ജീവിതസ്പർശിയായ സമസ്ത മേഖലകളും ഈ പുസ്തകത്തിലെ ലേഖനങ്ങളിലൂടെ കടന്നു പോകുന്നു. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഓരോ ലേഖനവും ഇതിൻ്റെ അകത്ത് അവസാനിക്കുന്നത് ഓരോ കാഴ്ചപ്പാടോടുകൂടിയാണ്. ആ കാഴ്ചപ്പാടുകൾ നമുക്ക് നൽകിക്കൊണ്ടാണ്. ദാ ഒരെണ്ണം, എൻ്റെ നിർദ്ദേശം ഇതാണ്: എല്ലാ വിഭാഗത്തിലും പെട്ട ഏതാനും കടുകട്ടിക്കാരായ മൗലികവാദക്കാരെ സർക്കാർ തലത്തിൽ വിളിച്ചുകൂട്ടുക.
എന്നിട്ട് ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ മാത്രമല്ല, അന്വേഷണത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോവുക. അവരോടൊപ്പം താങ്കളുടെ ഫിലിം യൂണിറ്റും ഉണ്ടായിരിക്കട്ടെ. വിശ്വാസം ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശക്തിയാണ്. വിഷസഞ്ചിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഒരു പരിധിവരെയെങ്കിലും അത്തരമൊരു പര്യടനത്തിൻ്റെ രേഖാചിത്രം ഉപകരിച്ചേക്കും. ഒരു ലേഖനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. മറ്റൊരു ലേഖനം നോക്കൂ. ആത്മപരിശോധന നടത്താൻ പ്രേരിപ്പിക്കാതെ ഭംഗിവാക്കുകളുടെ ഈണം കൊണ്ട് താരാട്ടി ദാരിദ്ര്യത്തിൻ്റെ സംസ്കാരത്തിൽ നിന്ന് വീണ് കിട്ടുന്ന അനുകമ്പാഗണങ്ങൾ ഊട്ടിയുറക്കി കിടത്തിയവരെ നാം ഉണർത്തുന്നില്ല. ഉണരാതിരിക്കാൻ നാം ജാഗ്രത പുലർത്തുന്നു. നാം എന്ന് പറയുമ്പോൾ അതിൽ ഭരണാധിപർ, തൊഴിലാളികൾ, നേതാക്കൾ, സംസ്കാര നേതാക്കൾ, ചിന്താ നേതാക്കൾ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു എന്നത് മറക്കരുത്. അതുപോലെ ഇതിൻ്റെ അകത്ത് മറ്റൊരു ലേഖനമുണ്ട്. പിറക്കാത്ത വചനങ്ങൾ എന്നാണ് ആ ലേഖനം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഒരു നോവൽ എഴുതിയ കഥ പറ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ആ നോവൽ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം പറയുന്നത് അത് ഒരുപാട് സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അദ്ദേഹം തലമുറകളോളം വേട്ടയാടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതാണ്. സൽമാൻ റഷ്ദിയുടെ സാത്താനിക് വേഴ്സസ് ലോകം മുഴുവൻ വലിയ വിവാദമായൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ എം ഡിയുടെ സുഹൃത്തായ ഈ നോവലിസ്റ്റും ഈ നോവൽ പ്രസിദ്ധപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. ആ ലേഖനം അവസാനിക്കുന്നത് നോക്കൂ. ശരി, അകലെ സ്വർഗമുള്ളപ്പോൾ ഇവിടെ ഇപ്പോൾ പുറമ്പോക്കിലെ ചെളിക്കുണ്ടുമതി എന്നാവും ഭൂരിപക്ഷത്തിൻ്റെ ചിന്ത. ചെളിയിൽ കിടക്കുമ്പോഴും ഓസ്കാർ വൈൽഡ് പറഞ്ഞ പോലെ നക്ഷത്രങ്ങളെ നോക്കി കെടുതികൾ മറക്കാൻ നോക്കും ചിലർ. അതും തെറ്റ്. നക്ഷത്രം നോക്കിക്കിടക്കുമ്പോൾ ആകാശത്തെയും സ്വർഗത്തെയും ഈശ്വരനെയും ആദാമിനെയും ഒക്കെ ഓർത്തുപോയതാണ് കവിയുടെ തെറ്റ് എന്ന് തിരുമേനിമാർ പറഞ്ഞത് കേട്ടില്ലേ? സുഹൃത്തുക്കളെ, ഇതുപോലെ മൂർച്ചയേറിയ അതിശക്തമായ വാചകങ്ങളും കാഴ്ചപ്പാടുകളും കൊണ്ട് വളരെയേറെ സമ്പന്നമാണ് ഈ പുസ്തകം. ഇത് ഇന്ന് അവൈലബിൾ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. എം ടിയുടെ നോവലുകളും ചെറുകഥകളും തിരക്കഥകളും സിനിമകളും ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യുമ്പോൾ വായിക്കപ്പെടാനും ചർച്ച ചെയ്യപ്പെടാനും വളരെയേറെ അർഹമായ അദ്ദേഹത്തിൻ്റെ ഈ കൃതി ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അതാണിപ്പോൾ ചെയ്യുന്നത്. നമസ്കാരം.